നമസ്കാരം എല്ലാവർക്കും. നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ പാദ നമസ്കാരം. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, നിലമ്പൂര് പുതുവാദ്യാർമഠം കൊട്ടാരം. ബഹുമാന്യരെ, ഞാനിപ്പോൾ പറയുന്നത്, നിങ്ങൾ ഭക്തജനങ്ങൾ എന്ന് പറഞ്ഞ് കപടഭക്തിയുമായി പോകുന്ന ആളുകൾ എന്തിനാണ് ക്ഷേത്രത്തിന്റെ നടയിൽ ഭണ്ഡാരത്തിൽ പണമിടുന്നത്? ഈ പണം സ്വർണം, വെള്ളി, മറ്റു വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ട് നട തള്ളുന്ന സാമൂഹ്യദ്രോഹികളുടെ ശ്രദ്ധയ്ക്കാണ് ഞാൻ ഈ പറയുന്നത്. ആർക്കു വേണ്ടിയാണ് നിങ്ങൾ ഈ ഭണ്ഡാരത്തിൽ പണം ഭണ്ഡാരം നിക്ഷേപിക്കുന്നത്? നിറയ്ക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റും ഒരുപാട് ഒരുപാട് ആളുകൾ ഒരു ഉടുതുണിക്കും മറുതുണിയില്ലാതെ നരകിക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു നേരത്തെ നല്ല വയറ് നിറച്ച് നല്ല ഭക്ഷണം കിട്ടാത്ത എത്ര മക്കളുണ്ട് നമുക്ക് ചുറ്റുമുള്ളത്. പ്രത്യേകിച്ച് ആദിവാസി, ട്രൈബൽ ആദിവാസി മേഖലകളിൽ, തെരുവോരങ്ങളിൽ, എന്തിന് നമുക്ക് ചുറ്റും നമ്മുടെ വീടിന്റെ പരിസരത്ത് വരെ ഭക്ഷണം ഒരു ഗതിയില്ലാതെ, ജോലിയില്ലാതെ, രോഗം കൊണ്ട് വലഞ്ഞു നടക്കുന്ന എത്ര എത്ര പാവങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഈ പാവങ്ങൾക്ക് കൊടുക്കേണ്ട പണം അല്ലെങ്കിൽ സഹായം നിങ്ങൾ എന്തിനാണ് നിങ്ങൾ അമ്പലങ്ങളിൽ കൊണ്ടു കൊടുക്കുന്നത്? ഗുരുവായൂരും ശബരിമലയിലും പഴനിയിലും ആർക്ക് വേണ്ടി? ആരാണ് അവിടെയുള്ളത്? ആരെ കാണാനാണ് നിങ്ങൾ പോകുന്നത്? ഇത് മനസ്സമാധാനമാണ്. അള്ളാഹു എന്ന് പറയുന്നതും യേശു എന്ന് പറയുന്നതും ഭഗവാൻ എന്ന് പറയുന്നതും ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ മാത്രം, അത് മനസ്സിന്റെ സമാധാനത്തിന് വേണ്ടിയാണ് ആ വിശ്വാസം കൊണ്ട് നടക്കുന്ന മനുഷ്യൻ. അല്ലാതെ അവിടെയുള്ള നായിന്റെ മക്കൾ, തെണ്ടികൾ, തെമ്മാടികൾ, രാഷ്ട്രീയക്കാർ, ഇവരാണ് ഇത് കൈയിട്ട് വാരി നക്കുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദയവ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ നിലമ്പൂര് ത്രിമൂർത്തി ക്ഷേത്രത്തിൽ കൊണ്ടുതരിക. കാരണം 10 ഏക്കർ സ്ഥലത്ത് ഒരുപാട് ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക്, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, സംഘടനയില്ല, പ്രത്യേകിച്ച് ഹിന്ദുക്കളായ താഴ്ന്ന ജാതിക്കാരനെന്നും ഉയർന്ന ജാതിക്കാരനെന്നും പറയുന്ന ആദിവാസി തൊട്ട് നമ്പൂതിരി വരെയുള്ള ഉടുതുണിക്കും മറുതുണിയില്ലാത്ത പട്ടിണി പാവങ്ങളെ ചേർത്ത് പിടിക്കാൻ ഒരു കൊടക്കീഴിൽ കൊണ്ടുവരാനും ഒരു മഹാക്ഷേത്രം നിർമ്മിക്കുന്നുണ്ട്. എവിടെയോ കിടക്കണ അമ്പലങ്ങളിൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്നു സാമ്പാർ എന്ന് പറയുന്ന പോലെ ആർക്ക് വേണ്ടിയാണ്? അരുത്, ദയവ് ചെയ്ത് ചെയ്യരുത്. ഒരു അമ്പലങ്ങളിലും ഒരു രൂപ പോലും കൊടുക്കണ്ട. എല്ലാവരുടെയും കാല് പിടിച്ച് പറയുകയാണ് ഞാൻ.
ഇല്ലെങ്കിൽ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിലേക്ക് പണമായിട്ട് വേണ്ട, കല്ലും അതുപോലെ തന്നെ സിമന്റും മണലും അങ്ങനെയുള്ള കൊടിമരം, ചുറ്റമ്പലം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിനിയോഗിക്കൂ. ഞങ്ങൾ കാണിച്ചു തരാം ഈ പണം കൊണ്ട് ആർക്കൊക്കെ പ്രയോജനപ്പെടും എന്നുള്ളത് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം. പ്രിയമുള്ളവരെ, ജനകീയ കൂട്ടായ്മ നിലമ്പൂരിൽ രൂപീകരിച്ചിട്ടുണ്ട്. നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം എന്ന പഞ്ചഭൂത ശനീശ്വര മഹാക്ഷേത്രത്തിന്റെ എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക, മനസ്സിലാക്കൂ. നമസ്തേ.